ഈ നമ്മളെ ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും കാര്യം പറയുന്നതിനിടയ്ക്ക് മറ്റൊരു രാഷ്ട്രീയ മുഖം കൂടിയുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് കത്ത് സമർപ്പിക്കുകയാണല്ലോ Amit Shah യുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, പ്രതിഷേധം രാജ്യവ്യാപകമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ദിവസമാണ് Congress ഇന്റെ ദേശീയ നേതൃത്വം ആഹ്വാനം ചെയ്തത്. കത്ത് സമർപ്പിക്കുന്നത് ഇന്നല്ല, നാളെയാണ് രാജ്യവ്യാപകമായി Congress ജില്ലാ കേന്ദ്രങ്ങളിൽ മാർച്ച് നടത്തി അംബേദ്കറുടെ പ്രതിമയിൽ മാല ചാർത്തിയ ശേഷം ജില്ലാ കളക്ടർമാരെ കണ്ട് Amit Shah യുടെ രാജി ആവശ്യപ്പെട്ടുള്ള കത്ത് കൈമാറുക. ആ കളക്ടർമാർ വഴി ആ കത്ത് രാഷ്ട്രപതിക്ക് കൈമാറാനുള്ള ഒരു ഇടപെടലാണ് Congress നടത്തുന്നത്. ഇന്ന് ഇന്നലെയും ഇന്നുമായി രാജ്യത്താകമാനമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം Congress ഇന്റെ നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തുകയാണ്. അതായത് എന്താണ് Amit Shah പറഞ്ഞത്, Amit Shah പറഞ്ഞത് എത്രത്തോളം രാജ്യത്തിനെതിരായ, അംബേദ്കറിനെതിരായ, നമ്മുടെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള പ്രസ്താവനയാണ്, എന്തുകൊണ്ട് Amit Shah രാജിവെക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനങ്ങളാണ് രാജ്യത്താകമാനം Congress ഇന്നലെയും ഇന്നുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ തെരുവിലാകെ ഇറങ്ങി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ആഹ്വാനം.
ശരി അനൂപ്. ഇങ്ങനെ രാജ്യവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് Congress ഇന്റെ നേതൃത്വത്തിൽ. Amit Shah യുടെ രാജി ആവശ്യപ്പെട്ടുള്ള കത്ത് കൈമാറുന്നതിനെ പറ്റിയും വിശദാംശങ്ങളാണ് അനൂപ് നൽകിയത്.